ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയില്ല.
ആദ്യം എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് എന്നുള്ള പറയുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഗെയിം കളിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ മുമ്പ് പോയതാണ്. 55 ദിവസം നിൽക്കാൻ പറ്റി. പ്രതീക്ഷയിൽ കൂടുതൽ ഞാൻ ആക്ച്വലി നിന്നു വേണമെങ്കിൽ പറയാം. 100 ഡേയ്സ് നിൽക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ 55 ഡേയ്സ് ഫിനിഷ് ചെയ്യാൻ പറ്റി.
അതിന് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു അവിടെ നിന്ന് ശരിക്കും മൈൻഡ് ഓക്കെ ആയോ ഇപ്പോൾ?
ഇല്ല, അത് സമയമെടുക്കും. കാരണം നമ്മൾ 55 ദിവസം വേറിട്ടൊരു സ്ഥാനത്തിൽ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡ് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്തൊന്ന് ഓക്കെ ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും.
ശരിക്കും ഗബ്രി ഇപ്പോൾ ഔട്ടാവേണ്ട ആളല്ല എന്ന് തോന്നിയിട്ടുണ്ട്?
അതില്ല, ഞാൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. അത് പ്രേക്ഷകർക്ക് തോന്നിയാലല്ലേ അതിൽ കാര്യമുള്ളൂ. അതായത് ഞാൻ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയത് പ്രേക്ഷക വിധി തേടിയിട്ടാണ്. പ്രേക്ഷക വിധിയിലാണ് ഞാൻ ഔട്ടായത്. അപ്പോൾ ഓബിയസ്ലി അത് പ്രേക്ഷക വിധിയാണ്.
അല്ല, ശരിക്കും എല്ലാവരും പറയണേ ഗബ്രി കുറച്ച് കളിക്കുന്ന ആളായിരുന്നു.
അല്ല, കളിക്കാത്ത ആൾക്കാർ കളിക്കുന്നവർ ഇനി ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അത് നമുക്ക് വിധിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ ഏറ്റവും പ്രശ്നം ഈ ജാസ്മിനായിട്ടുള്ള ഇതുണ്ടല്ലോ,
അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. അത് കോൺട്രാക്ട് എനിക്കിനി മറ്റോട് അവരുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും.
അല്ല, ഈ
നമുക്ക് വേറൊരു ദിവസം എന്തായാലും ഒരു ഇന്റർവ്യൂ പോലെ ഇരിക്കും, അതായിരിക്കും നല്ലത്.
ജാസ്മിൻ ഒരുപാട് കരയും കാര്യങ്ങളും പേര് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര.
അത് ഞാൻ വിട്ടുപോയതാ, സത്യം പറഞ്ഞാൽ മറന്നുപോയതാ. ആ സമയത്ത് ആ ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വന്നപ്പോൾ പെട്ടെന്ന് പേര് ബാക്കി എല്ലാവരും പേരൊന്നും പറയണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ല. അത് ഒരാളുടെ പേര് പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കി എല്ലാവരും പേര് പറഞ്ഞു, അതിനിടയ്ക്ക് വിട്ടുപോയതാണ്.
ഇപ്പം ഈ സിബിന്റെ കേസ്
എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതിൻ്റെ ഒരു സാധനം പുറത്തിറങ്ങിയിട്ട് അപ്ഡേറ്റ് നോക്കിയിട്ടില്ല. ഇപ്പം ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നു, കുളിച്ചു, നേരെ ഇവിടെ വന്നു, എന്തേ ഭക്ഷണം കഴിക്കാൻ പോകും. അത് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം.
ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ട്രോളുകളും കാര്യങ്ങളൊന്നും കണ്ടില്ലേ?
കുറച്ചൊക്കെ.
എങ്ങനെയുണ്ട്?
ഏതെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
നല്ല രസമുണ്ട്. ഇല്ല, വിഷമം അത് എനിക്ക് ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും സൈഡുകൾ ആദ്യമേ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഗെയിമിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ആവശ്യം ആളുകളിലേക്ക് എൻ്റെ ഫേസ് എത്തിക്കുക, അതായത് കേരളത്തിലെല്ലാവരും എന്നെ അറിയാന്നുള്ളതായിരുന്നു. അത് ഞാൻ നേടിയെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല,
ബിഗ് ബോസ് എന്നുള്ള ഷോന്റെ ഉള്ളിൽ പോകുമ്പോഴേ അവിടെ
നിങ്ങൾ പിടിച്ചോ?
അവിടെ എങ്ങനെ പ്ലേ ചെയ്യേണ്ടതെന്നൊക്കെ അറിഞ്ഞിട്ടാണല്ലോ നമ്മൾ പോകുന്നത്.
അല്ല, ഞാൻ അങ്ങനെയല്ല പോയത്.
കോൺട്രവേഴ്സീസും വിവാദങ്ങളും ഉണ്ടാവുമെന്ന് ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അറിയാമായിരുന്നു ഓരോ സാഹചര്യം വരുന്ന സമയത്ത്.
ഇല്ല, കോൺട്രവേഴ്സീസ് അല്ല, ചില കാര്യങ്ങൾ ആളുകൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയായിരുന്നു. പക്ഷെ അത് സദാചാരത്തിലേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതല്ല ഗെയിമിൻ്റെ ബേസിക് തീം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ എൻ്റെ നിലപാടിലാണ് നിന്നത്.
നാട്ടുകാരുടെ ഒക്കെ എങ്ങനെയുണ്ട് ശരിക്കും ആ ഒരു?
ഇതിപ്പോൾ ഞാൻ സാധാരണ ഇവിടെ ഇതേപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ട് ഇതിൽ കൂടെ തന്നെ തിരിഞ്ഞ് നടന്ന പയ്യനാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് നോക്കുന്നുണ്ട് എല്ലാവരും. എനിക്കത് ഭയങ്കര ഓക്വേർഡാണ്. അതായത് നമ്മുടെ സ്വന്തം പള്ളി, നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ. അതിൻ്റെ
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താ? ബിഗ് ബോസിൽ നിന്ന് മിസ് ചെയ്യുന്നത് എന്താ? ഒന്നുകൂടെ പറ, കേട്ടില്ല.
അത്ര കേട്ടാ മതി.
അല്ല, അവിടെ സൗണ്ട് കേട്ടോ, ഞാൻ ഒന്നുകൂടെ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം.
ജാസ്മിൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. ആ,
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരെയാണ്?
ജാസ്മിനെ തന്നെയാണ്.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു മിസ്സിങ് മനസ്സ്?
കാരണം 55 ദിവസം ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരേ സ്ഥലത്ത് താമസിച്ച ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ തന്നെയല്ലേ നമ്മൾ മിസ് ചെയ്യുക. അപ്പോൾ ഓബിയസ്ലി അത് തന്നെയാണ്.
ഇതിലിപ്പോൾ സംബന്ധിച്ചാൽ ജാസ്മിൻ ഹൈജീനെ പറ്റി പുറത്തിറങ്ങിയ ആൾക്കാർ പോലും ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്.
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല,
അപ്പോൾ കൂടുതൽ
അതെനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂസ് വേറെ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല. എന്താ പുറത്ത് വന്നേണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അകത്തുള്ള പെർസ്പെക്റ്റീവിലാണ് സംസാരിക്കണേ. ബാക്കിയെല്ലാം നമുക്ക് വഴിയെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് സംസാരിക്കാം.
അല്ല, ഇപ്പം ഞാൻ വെച്ചിട്ട് ഇപ്പോൾ ഇതിൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ നെഗറ്റീവാണ് പുറത്തു പോയെങ്കിൽ ഇത് ഗബ്രിൻ്റെ ലൈഫിൽ ഇത് ബാധിക്കും തോന്നുന്നുണ്ടോ നെഗറ്റിവിറ്റി?
ഉറപ്പായിട്ടും നെഗറ്റിവിറ്റി എല്ലാവരുടെയും ജീവിതത്തിനെ ബാധിക്കും. അത് പോസിറ്റിവിറ്റി വെച്ച് ബാലൻസ് ചെയ്യുമ്പോഴാണല്ലോ നമ്മളെ ലൈഫ് മുമ്പോട്ട് പോണത്. പൊക്കോളും.
ഇനി എന്താ പ്ലാൻ എന്താ ഗബ്രി ശരിക്കും?
അല്ല, ഒരു ലാസ്റ്റ്
ഭക്ഷണം കഴിക്കണം. ആ,
കുറെ ക്ലാരിഫിക്കേഷനേ നമ്മള്.
ക്വസ്റ്റ്യൻ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മലയാളീസ് ഒരുപാടുണ്ട്. അതറിയത്തില്ല, 2 ദിവസം കഴിയുമ്പം ഈ സോഷ്യൽ മീഡിയയൊക്കെ നോക്കും, ഗബ്രിയലിന് മനസ്സിലാവും. അപ്പോൾ ശരിക്കും ഈ പ്രണയം എന്നതിനെക്കുറിച്ച് ഗബ്രിയൽ എന്ന പേഴ്സൺ എന്താണ് അഭിപ്രായം?
അത് പറയാൻ പറ്റില്ല. മാനസികാവസ്ഥയിലല്ല ഇപ്പം ഞാൻ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ടയർഡാണ്. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ എനിക്ക് കുറേ നാളായിട്ട് അവൻ്റെ ബിഗ് ബോസിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥന അല്ലെങ്കിൽ നമുക്ക് പള്ളിയിൽ പോകണം ഒരു ആഗ്രഹം വരും. ആ ആഗ്രഹത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വരില്ലായിരുന്നു. ഞാൻ ഭയങ്കര ടയർഡാണ്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇന്ന് ഉറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിച്ച് പോകണം എന്നുള്ള മൈൻഡിലാണ് വന്നത്.
തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹമുണ്ടോ?
ഉറപ്പായിട്ടും 100 ദിവസം നിൽക്കാൻ പറ്റുമെങ്കിൽ 100 ദിവസം അതിൻ്റെ അകത്ത് നിൽക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇനി ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. 100 ദിവസം ആണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോയത്. വെറും 2 പെട്ടികളായിരുന്നു എയർപോർട്ടിൽ നിന്ന് വന്നപ്പോൾ കയ്യിലുണ്ടായിരുന്നത്. എന്ത്?
ഒരു പെട്ടി ഉണ്ടായിരുന്നുള്ളൂ ആക്ച്വലി ഞാൻ വീടിൻ്റെ അകത്ത് പോയി കഴിഞ്ഞപ്പോൾ.
അപ്പോൾ ബാക്കിയൊക്കെ എങ്ങനെയാ ഡ്രസ്സ്?
ബാക്കിയെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിച്ചിരുന്നു. എനിക്കങ്ങനെ മറ്റേ പോലെ
കോസ്റ്റ്യൂം അങ്ങനത്തെ
കോസ്റ്റ്യൂം അങ്ങനത്തെ പരിപാടി ഇല്ല. ഞാൻ വീണ്ടും വീണ്ടും ഉപയോഗിച്ച് തന്നെ ഉപയോഗിക്കായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനിട്ട ഒരു ഈശോൻ്റെ പോലത്തെ ഒരു ടീഷർട്ട് ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് കത്തിച്ചാളെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഞാൻ നിർത്തിയത്. അല്ലെങ്കിൽ അത് ഞാനൊരു 6 പ്രാവശ്യം ഓൾറെഡി ഇട്ട.
ഈ ബിഗ് ബോസിന്റെ ശരിക്കും ട്രോളായിട്ട് വാഴകൾ എത്ര ഉണ്ടെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അല്ല ആ സമയത്ത് ഗബ്രിന്റെ ഫേസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും.
9 എണ്ണം. നല്ല കാര്യം. വാഴ വളരെ ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് അല്ലേ.
ശരി, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
നടക്കട്ടെ.
അവിടെ ഉള്ളതിൽ ഇപ്പോൾ കപ്പടിക്കാൻ കഴിവുള്ളത് ആരെന്ന് തോന്നുന്നു?
ജാസ്മിൻ
അടിക്കും ഉറപ്പ്.
അടിക്കട്ടെ.
അവിടെ വാഴകൾ വല്ലതും ഉണ്ടോ ഇപ്പൊ നിലവില്?
ഓക്കെ, thank you.
9 എണ്ണം ഉണ്ട്. മതി, ഇനി ഇതൊക്കെ ഇനി ആൾക്കാർ
Okay, thank you, thank you.
Okay, കഴിഞ്ഞു.
കളിയാക്കുന്നെ.